ഇരുചക്ര വാഹനക്കാർക്ക് യാത്ര ചെയ്യാൻ റോഡാണെങ്കിലും ഫുട്പാത്താണെങ്കിലും ഒരു പ്രശ്നമല്ല. ട്രാഫിക് ബ്ലോക്കിനിടെ നിരവധി ഇരുചക്ര വാഹന യാത്രക്കാരാണ് ഫുട്പാത്തിലൂടെ സഞ്ചരിക്കുന്നത്. ബ്ലോക്കിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു വിദ്യ. ഇങ്ങനെയുള്ള ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ ഉടൻ തന്നെ മാറ്റിക്കോളൂ, പണി വരുന്നുണ്ട്. ഇത്തരം നിയമലംഘനങ്ങൾ പിടികൂടാനുള്ള ഒരുക്കത്തിലാണ് Kerala Police. ഇത് സംബന്ധിച്ച് വീഡിയോയും Kerala Police സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. സ്റ്റേറ്റ് പോലീസ് മീഡിയ സെന്റർ അക്കൗണ്ടിൽ പങ്കുവച്ച ഈ വീഡിയോയിൽ ഫുട്പാത്തിലൂടെ ഓടിച്ചു പോകുന്ന ഇരുചക്ര വാഹനങ്ങളെയാണ് കാണിക്കുന്നത്. ഇതു സംബന്ധിച്ച് പൊതുജനങ്ങൾക്കുള്ള പരാതികൾ വാട്സപ്പിലൂടെ അറിയിക്കണമെന്നും പോലീസ് നിർദ്ദേശിക്കുന്നുണ്ട്. ഇത്തരം വാഹനങ്ങളുടെ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ, തീയതി, സമയം, സ്ഥലം, ജില്ല എന്നിവയും പരാതിയോടൊപ്പം ചേർക്കണമെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ പരാതി ലഭിച്ചാൽ കർശനമായ നടപടി തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. പിഴ മാത്രമായിരിക്കില്ല എന്നാണ് പോലീസ് പറയുന്നത്. നടപ്പാതകൾ കാൽനട യാത്രക്കാർക്ക് മാത്രം ഉപയോഗിക്കാനുള്ളതാണ്. വാഹനങ്ങൾ ഈ വഴിയിലൂടെ കയറുന്നത് കാൽനട യാത്രക്കാരുടെ ഫുട്പാത്തിലൂടെയുള്ള യാത്ര അപകടകരമാക്കാം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇത് നിരവധി ആക്സിഡന്റുകൾക്കും കാരണമാകുന്നുണ്ട്. കൂടാതെ twowheeler ഈ വഴി പോകുമ്പോൾ അപകടത്തിൽപ്പെട്ട് റോഡിൽ വീണാൽ രണ്ടു പേർക്കും പരിക്കേൽക്കും. മാത്രമല്ല, മോട്ടോർ വാഹനങ്ങൾ സഞ്ചരിക്കുന്നത് മൂലം ഫുട്പാത്തിലെ ഇന്റർലോക്ക് ടൈലുകൾ തകരുന്നതും പലയിടത്തും പതിവാണ്. പൊതുനിരത്തിൽ വാഹനമോടിക്കുമ്പോൾ അങ്ങേയറ്റം ശ്രദ്ധയും സംയമനവും പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. റോഡിൽ ബ്ലോക്കാണെങ്കിൽ ഒരു ചെറിയ ഇടം കിട്ടിയാൽ അതിലൂടെ പോകാൻ ശ്രമിക്കുന്ന ശീലവും ഇരുചക്ര വാഹനങ്ങൾക്കുണ്ട്. അശ്രദ്ധമായ ഡ്രൈവിംഗ് വാഹനത്തിലെ യാത്രക്കാർക്കും ഡ്രൈവർമാർക്കും മാത്രമല്ല, നിരത്തിലെ മറ്റ് യാത്രക്കാർക്കും അപകടമുണ്ടാക്കുമെന്നും പോലീസ് പൊതുജനങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ഉത്തരവാദിത്തത്തോടെ വാഹനമോടിക്കാനും റോഡുകളിലെ സുരക്ഷ ഉറപ്പാക്കാനും ട്രാഫിക് നിയമങ്ങളും ചട്ടങ്ങളും എപ്പോഴും പാലിക്കാനും യാത്രക്കാർ ശ്രദ്ധിക്കേണ്ടതാണെന്നും പോലീസ് നിർദ്ദേശിക്കുന്നുണ്ട്.